നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകളാണ്.
പിള്ളേരൊക്കെ നിന്ന് പഠിക്കണ കണ്ട. എനിക്കുമുണ്ട് ഒരെണ്ണം. 24 മണിക്കൂറും മൊബൈലിൽ കളി തേപ്പ് കളി തേപ്പ്. എവളെയൊക്കെ കാല് കഴുകി കുടിക്കണം അതൊക്കെ.
ഈ അമ്മയുടെ ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ആ ഫോണൊന്ന് നന്നാക്കി തരാൻ. ഈ നന്നാക്കി തന്നിരുന്നെങ്കിൽ ഇതല്ലോ പഠിക്കേണ്ട കാര്യം ഉണ്ടെന്നാ നശിച്ച പുസ്തകം.
മക്കളെ.
എന്തോ?
നിന്റെ മാമ എവിടെ നിൽക്കുകയാണ്?
എന്താ ബൂബ?
ചെവി കേട്ടൂടാ പെണ്ണേ, നിന്റെ മാമ എവിടെ നിൽക്കുന്നതെന്നാണ് ചോദിച്ചത്.
ഇവിടെ നിന്നാ ബൂപ്പ രാവിലെ. മാമോയ്, എന്താ ബൂബ മാമൻ അന്വേഷിക്കണ?
വലിയ കാര്യങ്ങളൊന്നും നിങ്ങൾ അന്വേഷിക്കണ്ട.
അപ്പൂപ്പൻ.
മലയാറ്റൂർ മലയും കേറി ജനകോടികളെത്തുമ്പോ അവിടത്തെ തിരുവടി കാണാൻ പൊന്നിൻ കുരിശ് മുത്തപ്പോ മുത്തപ്പോ, അയ്യോ മുത്തപ്പോ, ആ, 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 മുത്തപ്പ.
എടാ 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 എടാ, ഞാൻ നിന്നെ നോക്കി നടക്കുകയായിരുന്നു. ഞാൻ മോശക്കാരല്ലേ? ഈ നാട്ടിലുള്ളവരെല്ലാം നിനക്ക് വലുത്. ഞാൻ വയസ്സനായതുകൊണ്ട് 2-3 ആഴ്ച കൊണ്ട് നിന്നെ തേടി നടക്കുകയായിരുന്നു ഞാൻ. എന്നിട്ട് നിന്നെ കണ്ടില്ല. ഇന്നലെയും നീ എൻ്റെ കൂടി ഈ തെണ്ടിത്തരം ചെയ്ത്, അതുകൊണ്ടാണ് നിന്റെ വീട് തേടി വന്നത് കേട്ടാ.
ഓ മാമ, നിങ്ങൾ എന്തോന്ന് മാമ പറഞ്ഞു? ഇവിടെ നടുകൂട്ടിയിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. അയ്യോ അയ്യോ, നിങ്ങളെ കുറിച്ച് ഞാൻ എന്തൊരു പറഞ്ഞെന്നാണ് നിങ്ങൾ പറയണത്? അല്ലെങ്കിൽ നിങ്ങളെ പ്രായം എന്തൊരു, എൻ്റെ പ്രായം എന്തൊരു? മാമ, ഞാൻ നിങ്ങളെ കുറിച്ച് വല്ല മോശമായിട്ട് പറയൂ? നിങ്ങൾക്ക് അത് ചിന്തിക്കാനുള്ള സാമാന്യ ബോധമെങ്കിലും ഉണ്ടോ മാമ?
നീ ഒന്നും പറഞ്ഞെന്നല്ല, ഞാൻ കഷ്ടപ്പെട്ടൊരു ഫോൺ വാങ്ങിച്ച് ഫോട്ടോ ഇട്ടപ്പം ഈ നാട്ടിലുള്ള എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്തു. നീ മാത്രം ചെയ്തില്ല. ഇനി ഞാൻ ഇങ്ങനെ നിന്നൊരു ഫോട്ടോ എടുക്കും, എടുത്തിട്ട് ഫേസ്ബുക്കിലിടും. നീ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഈ ഫോണിനെ ഞാൻ അടിച്ച് പൊട്ടിക്കും. ഈ പറയണത് ആരെന്നറിയാമോ? രവി.